നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. നിങ്ങളേവർക്കും raga jyothi എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സഹർഷം സ്വാഗതം. raga jyothi എന്ന യൂട്യൂബ് ചാനൽ ക്ഷേത്രപരിചയം എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തുറവൂരിനടുത്തുള്ള ആമേടത്തുകാവ് ദേവീക്ഷേത്രത്തെ പറ്റിയാണ്. മനസ്സിന്റെ ആദിവ്യാധികളും ഭ്രമാവസ്ഥകളും മാറ്റുന്ന ആമേടത്തുകാവ് ദുർഗാദേവി ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും ആ ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും പറ്റി നമുക്ക് കൂടുതൽ വിശദമായി അറിയുന്നതിലേക്ക് ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലാം. എറണാകുളം ആലപ്പുഴ ദേശീയപാതയിൽ തുറവൂർ ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്തായി കിഴക്കോട്ട് അഭിമുഖമായി വൃക്ഷലതാദികളുടെ കുളിരാട ചൂടിക്കൊണ്ട് ഒരു ക്ഷേത്രം കാണാം. അഭീഷ്ടവരദായിനിയായി വനദുർഗാദേവി വിരാജിക്കുന്ന ആമേടത്തുകാവ് ദേവീക്ഷേത്രം.
ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ എന്ത് പഴക്കമുണ്ടെന്ന് ആർക്കൊരു നിശ്ചയവുമില്ല. ഇതൊരു മനവക, ആലുവായിലുള്ള ഒരു മനവക ക്ഷേത്രമായിരുന്നു ഇത്. അന്ന് രാജഭരണമായിരുന്നു. രാജഭരണക്കാലത്ത് ഓരോ നാട്ടുപ്രമാണിമാരെ അമ്പലങ്ങളെ ഏൽപ്പിക്കുക പതിവായിരുന്നു. അങ്ങനെ ഈ ക്ഷേത്രം ഇവിടെ, ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും പരിസരമെല്ലാം വലിയ കാടായിരുന്നു. കുറുക്കനും അതുപോലെയുള്ള പക്ഷി ദുഷ്ടമൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആരും കയറാൻ പോലും ഭയപ്പെടുന്ന തരത്തിലുള്ള കാടായിരുന്നു. അപ്പോൾ ഈ ഉള്ളാടത്തികൾ ആമയെ പിടിക്കാനായിട്ട് കാടുകളിലൊക്കെ കയറി ഇറങ്ങി നടക്കും. ഉള്ളാടത്തികളല്ലാതെ വേറെ ആരും ഈ കാടിനകത്ത് കയറാറില്ല, ഭയമാണ് എല്ലാവർക്കും. അങ്ങനെ ഇരിക്കെ അവർ ഇങ്ങനെ ആമയെ നോക്കിക്കൊണ്ട് നടന്ന് ഇങ്ങനെ കോരുകൊണ്ട് കുത്തി കുത്തിക്കൊണ്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരിടത്ത് ചെന്നപ്പോൾ കുത്തിയപ്പോൾ രക്തസാന്നിധ്യം കണ്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ രക്തസാന്നിധ്യം കണ്ടപ്പോൾ അവർക്ക് ഭയമായി. അവർ നാട്ടുപ്രമാണിമാരെ വിളിച്ചു. അവരെല്ലാവരും കൂടി വന്ന് ഒരു ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ദേവീ സാന്നിധ്യം ഉണ്ടെന്നും ദുർഗയാണെന്നും കണ്ട് അവരെ അന്നത്തെ രീതിയിൽ പ്രതിഷ്ഠ നടത്തി. അങ്ങനെ ആ ക്ഷേത്രം അങ്ങനെ കടന്നു. അങ്ങനെ ദിവസവും അപ്പോൾ അന്ന് മുതൽ പൂജയും കാര്യങ്ങളൊക്കെ അവർ ഏർപ്പാടാക്കി. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ക്ഷേത്രം പണിതത്. അവിടെ ക്ഷേത്രം ഇല്ലായിരുന്നു. കാടൊക്കെ വെട്ടിത്തെളിച്ച് ഒരു ചെറിയ ക്ഷേത്രം അവർ നാട്ടുപ്രമാണിമാരെല്ലാവരും കൂടി പണിതു.
പേരിൽ സമാനതയുണ്ടെങ്കിലും ആമേട സർപ്പമനയുമായി ക്ഷേത്രത്തിന് യാതൊരു ബന്ധവുമില്ല. തൊട്ടടുത്തുള്ള സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ അനുജ്ഞ ആമേടത്തുകാവ് ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയതായി ചില ചരിത്ര താളിയോലകളിൽ രേഖപ്പെടുത്തിയതായി കേട്ടറിവുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയെന്ന് ഊഹിക്കാമല്ലോ.
എല്ലാ ദുർഗാക്ഷേത്രങ്ങളിലും ഉള്ള പോലെ തന്നെ മേൽക്കൂര തുറന്നു കിടക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ 6 മാസം വെള്ളം വീണുകൊണ്ടിരിക്കും മഴക്കാലത്ത്. അല്ലാത്ത അവസ്ഥയിൽ വെയിൽ ബിംബത്തിൽ കൊണ്ട് കൊള്ളും. നട്ടുച്ച സമയത്ത് നേരെ ബിംബത്തിൽ വെയിൽ കൊള്ളും. അങ്ങനെ വെയിലും മഴയും കൊണ്ടുള്ള ഒരു പ്രകൃതിയോട് ചേർന്നുള്ള ഒരു പ്രതിഷ്ഠ, വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രാവിലെയും വൈകുന്നേരവും ഇവിടെ പൂജയുണ്ട്. ഉപദേവതകളായിട്ട് ഭദ്രകാളിയുണ്ട്, നാഗയക്ഷി, നാഗരാജാവ്, പിന്നെ ബ്രഹ്മരക്ഷസ്, ഗണപതി, ശിവൻ, ശാസ്താവ്, ഇതെല്ലാം ഉപദേവതകളായിട്ട് ഇവിടെ ഉണ്ട്. പ്രകൃതിയായിട്ട് ചേർന്നുള്ള ഭാഗം എന്ന് പറഞ്ഞല്ലോ, മുകളിൽ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ 6 മാസം വെള്ളത്തിലാണ് പ്രതിഷ്ഠ. വെള്ളം മൂടിക്കിടക്കുമ്പോൾ പുറത്ത് മണ്ഡപത്തിലിരുന്നാണ് പൂജ. അങ്ങനെ വരുമ്പോൾ ആൾക്കാരകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല, അകത്ത് നിറച്ച് വെള്ളമായിരിക്കും. ആ 6 മാസം കഴിഞ്ഞാൽ, വേനലായി കഴിഞ്ഞാൽ നമുക്ക് ബിംബം കണ്ടു തൊടാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. 6 മാസം വെള്ളമുള്ള അവസ്ഥ, 6 മാസം വെള്ളം ഇല്ലാത്ത അവസ്ഥ.
നാലമ്പലത്തിന് പുറത്ത് മീനൻ രാശി പദത്തിൽ സർപ്പങ്ങളും തെക്കുഭാഗത്തായി വൃക്ഷച്ചുവട്ടിൽ തെക്കോട്ട് അഭിമുഖമായി ഒരു ഭദ്രകാളി പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. അഭീഷ്ടകാര്യസാധ്യത്തിനായി ഭദ്രകാളിക്കാവിൽ മണികെട്ടുന്ന ഒരു ആചാരവും ഇവിടെയുണ്ട്.
ഒരു ഉദ്ദേശിച്ച കാര്യം നടന്നു, ഒന്നെങ്കിൽ കുട്ടിയുടെ വിവാഹം, അല്ലെങ്കിൽ പുരയുടെ പണി മുഴുവനായില്ല, അല്ലെങ്കിൽ രോഗം, അല്ലെങ്കിൽ അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടല്ലോ. അതിൽ നമ്മൾ ഏതാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാൽ അത് സാധിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മണി കെട്ടിക്കോളാം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഭദ്രകാളിയുടെ പ്രധാനപ്പെട്ട വഴിപാട്.
പ്രധാന വഴിപാടുകൾ കൂടാതെ എല്ലാ മാസവും പൗർണമി ദിവസം നടത്തിവരുന്ന പൗർണമി പൂജ വിവാഹ തടസ്സം, സന്താന തടസ്സം ഇവ മാറുന്നതിനും രോഗശമനത്തിനും ദീർഘദാമ്പത്യത്തിനും വിദ്യാഗുണം, തൊഴിൽ ഗുണം ഇവയ്ക്കും ഫലപ്രദമെന്ന് ഭക്തജനങ്ങൾ ഒന്നടങ്കം പറയുന്നു.
ദേവിയെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. നമ്മൾ എന്തെങ്കിലും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ അത് ദേവി സാധിച്ചു തരുന്നൊരു ദേവിയാണ്. അപ്പോൾ ആലപ്പുഴയിലുള്ളൊരു ചേച്ചി വരാറുണ്ട്. അവർക്ക് ഇങ്ങനെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാറുണ്ട്. അന്ന് ആൾക്കാർ അവരോട് പല കാര്യങ്ങളും ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് അത് ഇന്ന വഴിപാട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഒരു അനുഭവമാണ് അവർക്കുണ്ടാകുന്നത്.
ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ തൊഴാൻ വരാറുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയും പുഷ്പാഞ്ജലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നല്ല മാറ്റമുണ്ട് ചെയ്തിട്ട്.
പ്രത്യേകമായി ക്ഷേത്രത്തിൽ ഒരു ഉത്സവാചരണമില്ല എങ്കിലും മണ്ഡലകാലത്ത് വിശേഷാൽ പൂജകൾ ക്ഷേത്രത്തിൽ പതിവുണ്ട്. അന്ന് അനിയന്ത്രിതമായ ഭക്തജന തിരക്കായിരിക്കും. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ അവകാശം തട്ടാശ്ശേരി മഠത്തിനാണ്. മഠത്തിലെ ഇപ്പോഴത്തെ കാരണവരായ ലക്ഷ്മി നാരായണൻ എമ്പ്രാന്തിരിയാണ് ക്ഷേത്രം മേൽശാന്തി. മുത്തച്ഛനായ നാരായണൻ എമ്പ്രാന്തിരിയിൽ നിന്നും അച്ഛനായ ആനന്ദതീർത്ഥ ശർമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ ശാന്തിക്രിയാവകാശം ഇപ്പോൾ ലക്ഷ്മി നാരായണൻ എമ്പ്രാന്തിരിയിലൂടെ നാലാമത്തെ തലമുറയായ ശ്രീനിധിയിൽ എത്തി നിൽക്കുന്നു. ക്ഷേത്രത്തിൽ ലിംഗഭേദമന്യേ എല്ലാവർക്കും പ്രവേശനമുണ്ടെങ്കിലും 75% സ്ത്രീകളാണ് ദർശനം നടത്തി വരുന്നത്. ഉൾഭയം, ആദി, അമിത മാനസിക പിരിമുറുക്കം, കുട്ടികളിലുണ്ടാകുന്ന ഞെട്ടൽ, പരീക്ഷ ഉത്കണ്ഠ എന്നിവ അകറ്റുന്നതിന് വനദുർഗ മന്ത്രാർച്ചന, തൃഷ്ടുപ്പ് മന്ത്രാർച്ചന, വിദ്യാ മന്ത്രാർച്ചന തുടങ്ങിയ ഒട്ടനവധി അർച്ചനകൾ ഫലവത്തായി കാണുന്നുവെന്ന് മേൽശാന്തി ലക്ഷ്മി നാരായണൻ എമ്പ്രാന്തിരി വിലയിരുത്തുന്നു.
വഴിപാടുകളെ പറ്റി പറയുകയാണെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ പേന, പുസ്തകങ്ങൾ ഒക്കെ കൊണ്ടുവന്ന് പൂജിച്ച് കൊണ്ടുപോകാറുണ്ട്. പിന്നെ അപ്പോൾ ഒരു ആത്മവിശ്വാസം അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പൂജിച്ച് ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് അവർ പരീക്ഷയ്ക്ക് ഹാജരാകുന്നു. പിന്നെ നവരാത്രി കാലത്താണെങ്കിൽ പൂജ വയ്ക്കാനായിട്ട് പുസ്തകങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആ 9 ദിവസം പുസ്തകം ഇവിടെ വച്ച് അവർ പ്രാർത്ഥിച്ച് പോകുന്നുണ്ട്. അങ്ങനെ വിദ്യയുടെ പുരോഗതിക്കായിട്ട് ചെയ്യുന്ന വഴിപാടാണ് ഇത്.
നല്ല അനുഭവമാണ് ഭഗവതിയുടെ കാര്യത്തിൽ. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മളെന്ത് പറഞ്ഞാലും അവരുടെ കുട്ടികളുടെ ബാല്യത്തിലെയുള്ള ദുശാഠ്യങ്ങളും എല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ വന്ന് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ദുശാഠ്യങ്ങൾ മാറുകയും പഠിത്തത്തിൽ നല്ല ഉന്നതിയിലെത്തുകയും ചെയ്യും. അങ്ങനെ ഒരു അനുഭവമുള്ള കൂട്ടത്തിലാണ് ഞാൻ. എൻ്റെ മോള് കൂട്ടത്തിലുള്ളതാണ്. MSc rank ഹോൾഡറാണ്. രണ്ടാമത്തെ മോളും അതുപോലെ തന്നെ പഠിത്തത്തിൽ നല്ല നിലവാരം പുലർത്തി ഉന്നതിയിൽ തന്നെയാണ് വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്. അത് ഈ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്.
ഞാനിപ്പോൾ 3-4 വർഷമായിട്ട് ഈ അമ്പലത്തിൽ വരുന്ന ആളാണ്. എൻ്റെ മൂത്ത മോളുടെ കല്യാണക്കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വഴിപാടുകളൊക്കെ ജ്യോത്സ്യർ പറഞ്ഞു തന്നിട്ട് ഇവിടെ വന്ന് ചെയ്യാൻ പറഞ്ഞ് ചെയ്ത് അതിലെല്ലാം എനിക്ക് നല്ല വിശ്വാസവും നല്ല ഫലവും ഉണ്ടായിട്ടുണ്ട്. ഇളയ മോളുടെ പഠന കാര്യങ്ങൾക്കാണേലും അങ്ങനെ തന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊണ്ടുപോകുന്നു. നല്ല വിശ്വാസമാണ് ഇവിടെ വന്നത്.
ഈ അമ്പലത്തിൽ വരണത് തന്നെ നമ്മളൊരു സമാധാനം സന്തോഷം കിട്ടാനായിട്ടാണ് ഈ അമ്പലത്തിൽ വരണം. നല്ല സമാധാനം കിട്ടും ഇവിടെ വന്നെന്നാൽ.
ഞാൻ ഈ അമ്പലത്തിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എൻ്റെ മോളുടെ വിവാഹം നടക്കാതെ വന്നപ്പോഴത്തേനും ഞാൻ ഒരു ജ്യോത്സ്യനെ കണ്ട് അങ്ങനെ ഇവിടെ 9 ആഴ്ച വരാൻ പറഞ്ഞ് ഇവിടുത്തെ തിരുമേനിനെ കണ്ട് തിരുമേനി വഴിപാടൊക്കെ നടത്തി. ഞാൻ വന്നില്ലെങ്കിൽ തന്നെയും തിരുമേനി കൃത്യമായിട്ടും ആ വഴിപാട് എനിക്ക് ചെയ്തു തരികയും എൻ്റെ മോളുടെ വിവാഹം നടക്കുകയും ചെയ്ത്.
മനസ്സിന് നമുക്ക് നല്ലൊരു ഇങ്ങനെ ഒരു ഉന്മേഷവും ഒരു സമാധാനവും കിട്ടും. നമ്മുടെ വീടിനും നല്ലൊരു ഐശ്വര്യം ഉണ്ടാകും.
സംഘർഷ മനസ്സുകൾക്ക് ആശ്വാസവും ആലംബഹീനർക്ക് അത്താണിയുമായ ആമേടത്തുകാവ് ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. പുതിയൊരു അധ്യായത്തിൽ പുതിയൊരു ക്ഷേത്ര പരിചയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിനും വഴിപാടുകൾ നടത്തുന്നതിനും 9995560362 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.